നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. UAE ഞെട്ടിച്ച് വൻ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അബുദാബി മുസഫയിൽ മൂന്ന് എണ്ണ ടാങ്കറുകൾ പൊട്ടിത്തെറിച്ചതായാണ് ലഭ്യമാകുന്ന വിവരം. വിമാനത്താവളത്തിന് സമീപമാണ് സംഭവം നടന്നത്. തീപിടുത്തം നിയന്ത്രണ വിധേയമായെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് സംശയിക്കുന്നുണ്ട്. അപകടത്തിൽ ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. അഡ്നോക്കിന്റെ സംഭരണശാലയ്ക്ക് സമീപമുള്ള I D A D ത്രീയിലാണ് ടാങ്കറുകൾ ഉണ്ടായിരുന്നത്. ഡ്രോൺ ആക്രമണം നടത്തിയതാണെന്ന് അവകാശപ്പെട്ട യമനിലെ ഹൂതി വിമതർ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ ഒരു ചെറിയ വിമാനത്തിന്റെ ഭാഗങ്ങൾ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡ്രോൺ ഇടിച്ചായിരിക്കാം പൊട്ടിത്തെറിയും തീപിടുത്തവും ഉണ്ടായതെന്ന് അബുദാബി പോലീസ് പറഞ്ഞതായി വാർത്താ ഏജൻസി വാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പിടിച്ചെടുത്ത UAE കപ്പൽ വിട്ടു നൽകണമെന്ന ഐക്യരാഷ്ട്ര സംഘടനാ നിർദ്ദേശം തള്ളി ഹൂതി വിമതർ രംഗത്തെത്തിയിരുന്നു. ഈ മാസം ആദ്യമാണ് പതിനൊന്ന് ജീവനക്കാരുള്ള കപ്പൽ ഹൂതി വിമതർ പിടിച്ചെടുത്തത്. അന്താരാഷ്ട്ര കപ്പൽ ചാനലിലൂടെ യാത്ര ചെയ്ത സൗദി അറേബ്യൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിൽ ആശുപത്രി ഉപകരണങ്ങളാണെന്നാണ് UAE പറയുന്നത്. ഇത് തള്ളിയ ഹൂതികൾ കപ്പലിൽ ആയുധങ്ങളാണെന്ന് അവകാശപ്പെടുന്നു. ഐക്യരാഷ്ട്ര സംഘടനാ രക്ഷാസമിതി വെള്ളിയാഴ്ചയാണ് കപ്പൽ മോചിപ്പിക്കണമെന്നും ഏദൻ കടലിലും ചെങ്കടലിലും കപ്പലുകളുടെ സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനാലിന് ഹൂതി വിമതർ സൗദി അറേബ്യയിലെ എണ്ണ ടാങ്കറുകളെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിരുന്നു. സൗദി അറേബ്യയിൽ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ പതിവ് കാഴ്ചയായിരുന്നു. താക്കീതുകൾ നൽകിയിട്ടും ഇത് അവസാനിച്ചിരുന്നില്ല. എന്നാൽ UAE യിലേക്കും ഇത്തരത്തിൽ ആക്രമണം നടത്തിയത് അപലപിക്കുകയാണ് അധികൃതർ. ഇത് മേഖലയിൽ സംഘർഷാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. സൗദി അറേബ്യയുടെ എണ്ണ ടാങ്കറുകൾ ലക്ഷ്യം വെച്ച ഹൂതി വിമതർ അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ ആഭ വിമാനത്താവളത്തിന് നേരെയും ആക്രമണം നടത്തിയിരുന്നു. ഇരുപത്തിയാറ് പേർക്കാണ് അന്ന് ആക്രമണത്തിൽ പരിക്കേറ്റത്. അറൈവൽസ് ഹാളിന്റെ കെട്ടിടത്തിലേക്കാണ് മിസൈൽ വീണത്. സൗദി നയിക്കുന്ന ഒമ്പതംഗ രാജ്യങ്ങളുടെ സഖ്യമാണ് ഈ വാർത്ത പുറത്തുവിട്ടിരുന്നത്. വിവിധ രാജ്യങ്ങളിലെ പൗരന്മാർ പരിക്കേറ്റവരിലുണ്ടായിരുന്നെന്ന് അന്ന് സൗദി അറിയിക്കുകയായിരുന്നു. എല്ലാവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതുതരം മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നതടക്കമുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇറാനിൽ നിന്ന് ഹൂതി വിമതർ വൻതോതിൽ ആധുനികായുധങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ ആക്രമണമെന്ന് സൗദി സഖ്യം പറയുകയുണ്ടായി. ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് മാസിറ ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. എം എൽ എ ഹൂതികളുടെ ചാനലാണിത്. ഹൂതികൾ അയച്ച രണ്ട് ഡ്രോണുകളെ തങ്ങൾ തകർത്തുവെന്ന് കഴിഞ്ഞ ദിവസം സൗദി സഖ്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. സൗദിയിലെ ഖാമിസ് മുഷേത്ത് നഗരത്തെ ലക്ഷ്യമാക്കിയാണ് ഡ്രോണുകൾ നീങ്ങിയിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ അന്ന് ചൂണ്ടിക്കാണിച്ചത്. കിങ് ഖാലിദ് എയർബേസ് ലക്ഷ്യമാക്കുകയായിരുന്നു തങ്ങളെന്നാണ് ഹൂതി വിമതർ പിന്നീട് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നവംബറിലും ബോംബ് നിറച്ചെത്തിയ ഡ്രോണുകളെ സൗദി വീഴ്ത്തിയിരുന്നു. സൗദി സഖ്യം എം എൽ എ ഹൂതി കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ ശക്തമാക്കിയിരുന്നു. ഇതാണ് പ്രത്യാക്രമണത്തിന് കാരണമായി മാറിയത്. സൗദിയിലെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെയും ഹൂതികൾ ആക്രമണങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇവ ചെറിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ആയിരുന്നു. എന്നാൽ യു എ ഇക്ക് നേരെ അപ്രതീക്ഷിതമായുണ്ടായ ഇത്തരം ആക്രമണം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.